എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. നമ്മളെ പരിഹാസം അല്ലെങ്കിൽ കളിയാക്കലുകൾ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ അത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒന്നാണ് അല്ലേ? ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ അത് മതിയാകും. കാരണം ഓരോ ആളുകളും ചിലപ്പോൾ കളിയാക്കലുകൾ ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങുന്ന ഒരു പ്രായമെന്ന് പറയുന്നത് അവനവൻ്റെ സഹപാഠികളിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നോ മറ്റ് ബന്ധുക്കളിൽ നിന്നോ ഒക്കെ ആവാം, ജോലി ചെയ്യുന്ന ആളുകളിൽ നിന്നാവാം. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പരിഹാസങ്ങളോ കളിയാക്കലുകളൊക്കെ ഒരു ജീവിതത്തെ അല്ലെങ്കിൽ തൻ്റെ ജോലിയെ തൻ്റെ സ്വപ്നങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ മുമ്പിലൊരു പതിനാറുകാരൻ അല്ലെങ്കിൽ വന്ന സമയത്തുണ്ടായ ഒരു ഒരു സംഭവമാണ് എന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. കാരണം അവൻ പറഞ്ഞ കാര്യം അവൻ്റെ പഠനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇഷ്ടപ്പെട്ട് വളരെ സന്തോഷത്തോടു കൂടി അവൻ്റെ വീട്ടിലെ പ്രാരാബ്ദങ്ങളെയും പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു പഠനത്തിനായി എത്തിയ സമയത്ത് തൻ്റെ പഠനത്തിൻ്റെ ഇടയിൽ കൂട്ടുകാർ വളരെ തമാശയ്ക്ക് പറഞ്ഞ ചില ഡയലോഗുകൾ, ഞാൻ പെണ്ണിനെ പോലെയാണല്ലോ നടക്കുന്നത്, അല്ലെങ്കിൽ തൻ്റെ സംസാരത്തിലൊരു ഫെം ഒരു ഇതുണ്ട്, ലെസ്ബിയൻ ചൊയയുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വളരെ മോശമായ ചില വേർഡുകൾ, അത്തരത്തിൽ മോശമായ ചില കാര്യങ്ങൾ, അതൊക്കെ അവനെ വളരെയധികം വേദനിപ്പിച്ചു. ആദ്യം തമാശയ്ക്കെടുത്ത അവൻ പിന്നീട് പിന്നീട് കളിയാക്കലുകൾ കൂടുതൽ കൂടുതലായിട്ട് വന്നു. അപ്പോൾ പലപ്പോഴും അവൻ്റെ ആ കളിയാക്കലുകൾ കൂടുതലായി വന്ന സമയത്ത് അവനത് സഹിക്കാൻ പറ്റാതെയായി, തൻ്റെ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെയായി, പഠനം പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന അവസ്ഥയായി. അപ്പോൾ അവൻ്റെ ഈ പഠനത്തെ സ്റ്റോപ്പ് ചെയ്ത സമയത്ത് തൻ്റെ പരീക്ഷയെ തനിക്ക് മുൻപോട്ട് വരാൻ പേടി, ക്ലാസ്സിൽ വരാൻ പേടി, അങ്ങനെ ഓരോ അവസരങ്ങളെയും പുറത്തു പോകാൻ, കല്യാണങ്ങൾക്ക് പോകാൻ, വീട്ടിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് ആളുകളിൽ നിന്നൊക്കെ അവൻ മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ട് ഉണ്ടായി. അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ കളിയാക്കലുകളെ അല്ലെങ്കിൽ പരിഹാസങ്ങളെ നേരിടാനായിട്ട് സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ്. അത് അവൻ്റെ ജീവിതം കൊണ്ട് എത്തിച്ചത് എവിടെയാണ്? ശരിക്കും വളരെയധികം വിഷമം പിടിച്ച ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പം നിങ്ങൾ ആലോചിക്കുക, ദയവ് ചെയ്ത് മക്കളെ, പരിഹാസങ്ങളെ അല്ലെങ്കിൽ കളിയാക്കലുകളെയൊക്കെ നേരിടാനുള്ള ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. കാരണം നമുക്ക് ഇത് ഈ കളിയാക്കലുകൾ നമുക്ക് ഏത് മേഖലയിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് നേരിടാം. അത് പഠനകാലത്താവാം, അല്ലെങ്കിൽ ജോലി സമയങ്ങളിലാവാം, മറ്റേതൊരു ബന്ധുക്കളിൽ നിന്നാവാം, ഒക്കെ പല അവസരങ്ങൾ കൊണ്ട്. ഇപ്പോൾ ശരീരത്തിൻ്റെ ഷേപ്പുകൾ ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ പല പ്രശസ്തരായ ആളുകൾ ഉണ്ടായ ഇപ്പോഴത്തെ വിഷയം, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ ഇപ്പോഴത്തെ മേഖലയിൽ. അപ്പോൾ പല കാര്യങ്ങളിലാവും. പക്ഷേ ഈ പരിഹാസങ്ങളൊക്കെ ഒരു പരിധി വരെ അവരുടെ മനസ്സുകളെ വേദനിപ്പിക്കുകയും അത് ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. പലരും നമ്മളറിയാതെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ഒത്തിരി എന്താണ് പഠനം സ്റ്റോപ്പ് ചെയ്തതെന്ന് ചോദിച്ചാൽ അത് മറ്റു പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് നിർത്തലാക്കുന്ന ഒരുപാട് അവസ്ഥകളുണ്ട്. പൊന്നു മക്കളെ, ഞാനൊരു കാര്യം പറയാണ്, വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യം എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്കന്ന് സാധിക്കണം. എന്തുകൊണ്ട് നമ്മൾ പഠിക്കുന്നു, എന്തുകൊണ്ട് പഠനം നിങ്ങൾക്ക് മുന്നിൽ തരുന്നു? ഒരുപാട് പഠിച്ച് വലിയ ഉയരത്തിലെത്തലോ അല്ലെങ്കിൽ ഒരുപാട് വലിയ ജോലി നേടലോ അല്ല. നമ്മൾ മനുഷ്യത്വം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കാതെ മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് സഹായം ചെയ്തുകൊണ്ട് നന്മ നേർന്നുകൊണ്ട് വേണം ജീവിക്കാനായിട്ട്. അതാണ് യഥാർത്ഥത്തിലുള്ള ജീവിതമെന്ന് പറയുന്നത്. അല്ലാതെ കുറേ നേടിയിട്ടോ ഈ നേട്ടങ്ങളൊക്കെ പല രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടോ ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കളിയാക്കലുകളും പരിഹാസങ്ങളൊക്കെ ഒരു പക്ഷേ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ടത് കൊണ്ടാവാം നിങ്ങൾ മറ്റൊരാളുടെ മേലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് സ്വയം മനസ്സിലാക്കുക, എനിക്ക് നേരിട്ടതിൽ ഞാൻ എത്ര വേദനിക്കുന്നു, അതൊരു മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളത് സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പം അത്തരം ചിന്തകൾക്ക് പ്രാധാന്യം നൽകുക. നല്ല ചിന്തകൾ ഉണ്ടാവട്ടെ. നല്ല ഒരു പുതുവർഷത്തിലെ നല്ല മനസ്സുകളും നല്ല ചിന്തകളും കൂട്ടായ തീരുമാനങ്ങളും ഉണ്ടാവട്ടെ. ഒരുമിച്ച് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ഒറ്റ ഒറ്റപ്പെടുത്താതിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ കാരണം വേറൊരാൾക്ക് ഒരു തരത്തിലും വേദന ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കണം. അതാണല്ലോ നമ്മുടെ ഓരോരുത്തരും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സന്തോഷം തരുന്നതും സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടത്, സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടത് നല്ലൊരു മനസ്സും നല്ല ചിന്തകളുമാണ്. നല്ല ചിന്തകളുണ്ടാവട്ടെ ഈ വർഷത്തിൽ എന്ന് ആശംസിക്കുന്നു. Thank you so much.